Hello, welcome back to my channel. ഇന്നെൻ്റെ ആര്യവർക്കിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ വീഡിയോയിൽ ariwork ചെയ്യാൻ എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് എന്ന് പരിചയപ്പെടുത്തി. രണ്ടാമത്തെ ക്ലാസ്സിൽ ആര്യവർക്കിൽ basic ആയിട്ടുള്ള ചെയിൻ സ്റ്റിച്ച് മെഷീൻ ത്രെഡ് ഉപയോഗിച്ച് എങ്ങനെയാണ് ചെയ്യാമെന്ന് കാണിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വീഡിയോയിൽ ഞാൻ ലാസ്റ്റ് കെട്ടിടാൻ വേണ്ടിയിട്ട്, അതായത് എൻഡ് not ഇടാൻ വേണ്ടിയിട്ട് എങ്ങനെയെന്ന് കാണിച്ചു തരാമെന്നാണ്. നമ്മൾ ഏത് തരം സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിലും അത് അവസാനം കെട്ടിടണം, അല്ലെങ്കിൽ അത് താഴത്തുനിന്ന് ഇങ്ങനെ അഴിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ എങ്ങനെയാണ് നമ്മൾ കെട്ടിടുക എന്നുള്ളത് നോക്കാം. അതിൻ്റെ മുന്നേ ഞാനൊരു ത്രെഡ് പരിചയപ്പെടുത്താം. സെറി ത്രെഡ് എന്നാണ് പേര്. ഇതുകൊണ്ട് നമുക്ക് ചെയിൻ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് നമ്മൾ മെഷീൻ ത്രെഡ് യൂസ് ചെയ്തിട്ട് ചെയ്ത് പഠിച്ചതിന് ശേഷം ഈ സെറി ത്രെഡിലാണ് നമ്മൾ ആര്യവർക്കിലെ ചെയിൻ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇതാണ് കേട്ടോ നമ്മുടെ സെറി ത്രെഡ്. യൂട്യൂബിലൊക്കെ നിങ്ങൾ വീഡിയോസൊക്കെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഈ ത്രെഡ് കണ്ടിട്ടുണ്ടാവില്ലേ? ഇത് വെച്ചിട്ടാണ് നമ്മളിനി ചെയിൻ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. മെഷീൻ ത്രെഡിൽ ഫസ്റ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തവർക്ക് ഇതിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ഈസി ആയിരിക്കും കേട്ടോ. ഇതിനും ചെറിയ എന്തോ റേറ്റേ വരുന്നുള്ളൂ. ഞാനിത് കുറേ മുന്നേ മേടിച്ച് വെച്ചോണ്ട് എനിക്ക് കറക്റ്റ് റേറ്റ് എത്രയെന്ന് ഓർമ്മയില്ല. 20 രൂപയുടെ താഴെ എന്തോ ആണ് കേട്ടോ ഇതിന് വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇത് വെച്ചിട്ടുള്ള ചെയിൻ സ്റ്റിച്ച് എങ്ങനെ ചെയ്യാമെന്ന് കാണിക്കാം. എന്നിട്ട് ലാസ്റ്റ് കെട്ടിടുന്നത് കൂടി കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനത്തെ ത്രെഡ് നമുക്ക് പല കളറിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഈ സെറി ത്രെഡ് കൊണ്ട് ചെയ്ത ചെയിൻ സ്റ്റിച്ചാണ് കേട്ടോ ഈ കാണുന്നത്. ചെയിൻ സ്റ്റിച്ച് എങ്ങനെ ചെയ്യാന്നൊക്കെ എൻ്റെ രണ്ടാമത്തെ ക്ലാസ് കണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. താഴത്തുനിന്ന് നമ്മൾ കുത്തിയെടുത്തിട്ട് പിന്നെ മുന്നിൽ കുത്തിയിട്ട് ഒന്ന് ചെറുതായിട്ട് ലെഫ്റ്റ് ചെരിച്ച് കുത്തിയിട്ട് പിന്നെ നേരെ മുന്നിലേക്ക് കുത്തുക കേട്ടോ. ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഇത്ര മാത്രം ആലോചിച്ചാൽ മതി. വലിക്കുക, കുത്തുക, ചുറ്റുക, ലെഫ്റ്റ് റൈറ്റ് ഇങ്ങനെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ച് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേഗം അത് മനസ്സിലാവാൻ സാധിക്കും കേട്ടോ. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം നീഡിൽ പിടിക്കേണ്ടതും അതുപോലെ ത്രെഡ് പിടിക്കേണ്ടതുമാണ്. നമ്മൾ ഒരിക്കലും നീഡിലും ത്രെഡും ഒന്നും ടൈറ്റ് ചെയ്ത് പിടിക്കരുത് കേട്ടോ. ലൂസാക്കിയിട്ട് തന്നെ പിടിക്കാൻ പാടുള്ളൂ. ടൈറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നൂല് വലിഞ്ഞു കിട്ടാനും ഒക്കെ പ്രയാസമാവും. അപ്പോൾ നമ്മൾ ലൂസാക്കിയിട്ട് പിടിക്കുക. ഇനി എങ്ങനെയാണ് കെട്ടിടുക എന്നുള്ളത് നോക്കാം. നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എവിടെയാണ് ലാസ്റ്റ് അവസാനിക്കുന്നത് വെച്ചാൽ അവിടുത്തെ ലൂപ്പ് ഒന്ന് കുറച്ച് വലുതാക്കുക. ചെറുതാക്കാനും നമ്മുടെ ഇഷ്ടത്തിന് വലുതാക്കാനും ഒക്കെ പറ്റും. അപ്പോൾ അതൊന്ന് വലുതാക്കിയിട്ട് അതിൻ്റെ നേരെ സെൻറ്റർ കൂടെ ഒന്നുകൂടി താഴത്തേക്ക് കുത്തുക. ഇതുപോലത്തെ ഒന്നുകൂടി താഴത്തുനിന്ന് ചുറ്റിയിട്ട് വലിച്ചെടുക്കുക. ഇപ്പോൾ രണ്ട് ലൂപ്പായി. എന്നിട്ട് ഫസ്റ്റത്തെ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടി രണ്ടാമത്തെ വലിച്ചെടുക്കുക. എന്നിട്ട് താഴത്തത്തെ വലിയ നൂല് പിടിച്ചിട്ട് താഴത്തുനിന്ന് വലിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ കെട്ടായിട്ട് കിട്ടും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെ ഇങ്ങനെ പൊങ്ങി നിൽക്കണ കാണാല്ലേ. അപ്പോൾ താഴത്തുനിന്ന് നീഡിൽ കുത്തിയിട്ട് മേലേക്ക് പൊന്തിച്ചെടുത്തിട്ട് ബാക്കിയുള്ളത് താഴത്തേക്ക് അങ്ങോട്ട് വലിക്കുക. അപ്പോൾ അത് പോയി കിട്ടും.
ഇതാണ് നമ്മുടെ ആര്യവർക്കിലെ എൻഡ് not. വലിയ പാടുള്ള പരിപാടിയൊന്നല്ല. ഒരു 10 തവണയൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് വേഗം വേഗം ചെയ്യാൻ പറ്റും കേട്ടോ. ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഇത് വേറെ തരത്തിലാണ് കേട്ടോ ഞാൻ എൻഡ് not ഇടുന്നത്. അതെങ്ങനെയെന്ന് കാണിച്ചു തരാം. ഞാൻ ചെയിൻ സ്റ്റിച്ച് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇതാ ആദ്യം ഞാൻ ഇങ്ങനെ ഒരു ലൂപ്പ് വലുതാക്കി. ഫസ്റ്റത്തെ ഞാൻ എൻഡ് not ഇട്ട് കാട്ടി തന്നത് ലൂപ്പ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വലിച്ചെടുക്കുമായിരുന്നു. ഇതാ ഇപ്പം കാണിച്ചു തരുന്ന പോലെ ഒരു ലൂപ്പ് വലുതാക്കിയിട്ട് ഉള്ളിൽ നിന്ന് തന്നെ ഞാൻ ഇങ്ങനെ കുത്തിയെടുക്കുമായിരുന്നു അല്ലേ. പക്ഷേ ഇതിലങ്ങനെ ചെയ്യണ്ട, നേരെ അപ്പുറത്ത് ഇങ്ങനെ വേറെ ലൂപ്പ് ഉണ്ടാക്കുക. അങ്ങനെ 2 ലൂപ്പ് ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് ഇതാ ഇതേ കാണുന്ന പോലെ ഫസ്റ്റത്തെ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ രണ്ടാമത്തെ ലൂപ്പ് വലിച്ചെടുക്കുക. എന്നിട്ട് രണ്ടാമത്തെ ലൂപ്പ് കൂടെ ഒന്നാമത്തെ ലൂപ്പ് ഒന്നുകൂടി വലിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഫ്രെയിമിൻ്റെ താഴത്ത് പിടിച്ച നൂല് താഴത്തേക്ക് ഇങ്ങനെ വലിക്കുക. അപ്പോൾ അവിടെ കെട്ട് വീണിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ ഫസ്റ്റത്തെ എൻഡ് not ഇട്ട പോലെ താഴത്തെ ബാക്കിയുള്ള ഭാഗം താഴത്തുനിന്ന് നീഡിൽ കുത്തി മേലേക്ക് എടുത്തിട്ട് ബാക്കിയുള്ള ഭാഗം താഴത്തേക്ക് വലിക്കുക കേട്ടോ. ഇങ്ങനെയും നമുക്ക് എൻഡ് not ചെയ്യാവുന്നതാണ്. ഇതുവരെ ചെയ്തതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണു. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ നിങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ടൈം കിട്ടുമ്പോഴൊക്കെ എൻഡ് not ഇട്ടിട്ടും ചെയിൻ സ്റ്റിച്ച് ചെയ്തിട്ടും ഒക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഒരു പ്രാവശ്യം കൂടി ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ദാ ഞാൻ വലിയൊരു ലൂപ്പ് ഉണ്ടാക്കി വെച്ചു. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ താഴത്തുനിന്ന് ഒരു ലൂപ്പും കൂടെ വലിച്ചെടുത്തു. എന്നിട്ട് ഈ രണ്ടാമത്തെ നൂലിൻ്റെ ഉള്ളിൽ കൂടെ ഫസ്റ്റത്തെ ലൂപ്പ് വലിച്ചിങ്ങനെ പുറത്തേക്കെടുത്തു. താഴത്തത്തെ ഭാഗം താഴത്തെ ഫ്രെയിമിൻ്റെ താഴത്തത്തെ നൂല് പിടിച്ച് താഴത്തേക്ക് വലിച്ചു. ഇപ്പോൾ ഇവിടെ എൻഡ് not വന്നു കേട്ടോ. അപ്പോൾ ബാക്കി വന്ന ഈ ഭാഗം പുറത്തേക്ക് ഇങ്ങനെ കാണുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവില്ല. അത് താഴത്തേക്കാക്കാൻ വേണ്ടിയിട്ട് embroidery ഫ്രെയിമിൻ്റെ താഴത്ത് നിന്ന് നീഡിൽ മുകളിലേക്ക് കുത്തിയിട്ട് താഴത്തേക്ക് ആ നൂലങ്ങോട്ട് വലിച്ച് താഴത്തേക്കാക്കുക. ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ എൻഡ് not ഇടുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒഴിവുള്ള സമയമൊക്കെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആര്യവർക്കിനെ പറ്റിയിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ariwork ഫുള്ള് പഠിച്ചെടുക്കണമെങ്കിൽ എൻ്റെ വീഡിയോസ് എന്നും കാണാൻ ശ്രമിക്കണം കേട്ടോ. എന്നെക്കൊണ്ട് പറ്റണ രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന തരത്തിൽ ഞാൻ ഇനിയും വീഡിയോസ് ഇടുന്നതായിരിക്കും.
അപ്പോൾ എൻ്റെ ഇതുപോലത്തെ നെക്സ്റ്റ് വീഡിയോ ഒക്കെ നിങ്ങളുടെ ഹോം പേജിലേക്ക് വരണമെങ്കിൽ എൻ്റെ വീഡിയോസ്, എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ നാളത്തെ ക്ലാസ്സിൽ ചെയ്യാൻ പോണതാണ് കേട്ടോ.
നമ്മളെപ്പോഴും ഇങ്ങനെ ഒരു ലൈന് മാത്രമായിട്ടല്ലല്ലോ ചെയ്തു പോവുക. പല ഷേപ്പിലും പല രീതിയിലൊക്കെ ആവും നമ്മൾ വർക്ക് ചെയ്യുക. ഫസ്റ്റ് പഠിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ഈ ലൈനായിട്ട് വരയ്ക്കുള്ളൂ കേട്ടോ. പിന്നെ ഇനി നമ്മൾ നാളത്തെ ക്ലാസ്സിൽ ചെയ്യാൻ പോണത് വൃത്തത്തിലും പിന്നെ ഇങ്ങനെ ഒരു കോണ്, ചതുരം, ഇങ്ങനെ 3 ഷേപ്പിലാണ് കേട്ടോ.
നമ്മളിങ്ങനെ ഓരോ ഷേപ്പിൽ ചെയ്യുമ്പോൾ ഇടയിൽ കൂടെ ഓരോ ലോക്ക് കൊടുക്കാനും ഒക്കെ ഉണ്ട്. നമ്മൾ ലൈനിലിങ്ങനെ ചെയ്ത് പോണ പോലെയല്ല, ഇടയിൽ നമ്മളൊരു ലോക്ക് ഇട്ട് കൊടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അടുത്ത ക്ലാസ്സിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം.
നിങ്ങൾ ഇന്ന് ചെയ്ത് പഠിക്കേണ്ട കാര്യം കെട്ടിടാൻ വേണ്ടിയിട്ടാണ്. കെട്ടിട്ടിട്ട് ചെയിൻ സ്റ്റിച്ച് ചെയ്തിട്ട് വളരെ നീറ്റായിട്ട് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇന്ന് ചെയ്യേണ്ടത്. ഇങ്ങനെ വൃത്തത്തിൽ ചെയ്യുമ്പോൾ മാത്രം നമ്മൾ ഇടയിൽ കൂടെ ലോക്ക് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം വരണില്ല. അല്ലാതെ ഇങ്ങനെ കോണ്, ചതുരം ഇങ്ങനത്തെയൊക്കെ ഷേപ്പിൽ ചെയ്യുമ്പോൾ നമ്മൾ എന്തായാലും ഇടയിൽ കൂടെ ലോക്ക് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഞാനിപ്പോൾ ആര്യവർക്കിൽ ഒരു 30 ക്ലാസ്സാണ് ഇടാമെന്ന് വിചാരിക്കുന്നത്. ഈ 30 ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് ariwork കംപ്ലീറ്റായിട്ട് പഠിപ്പിച്ചിരിക്കും. നിങ്ങൾ ഞാനിടുന്ന വീഡിയോസൊക്കെ ഫുൾ കണ്ടിട്ട് അത് പ്രാക്ടീസ് ചെയ്യണമെന്ന് മാത്രം. ഇതുപോലെ തന്നെ ഞാൻ ഹാൻഡ് embroidery ക്ലാസ്സും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാവശ്യമുള്ളവർ അതും കാണുക. നമുക്ക് ഒരു ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്യണമെങ്കിൽ ആര്യവർക്കും ഹാൻഡ് embroidery യും ഒക്കെ നന്നായിട്ട് ചെയ്യാൻ അറിയണം. അപ്പോൾ ഞാൻ രണ്ട് ക്ലാസ്സും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ രണ്ടും കൂടെ ഒപ്പം തുടങ്ങിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.